ഇവിടെ വന്നിട്ട് അനുഭവങ്ങൾ ഒരുപാട്, അസുഖങ്ങളായാലും കാര്യങ്ങളും എല്ലാം ഇവിടെ നടത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഭഗവാനെ കൊണ്ട് ദർശി അത് നടക്കുന്നുണ്ട്. അപ്പം ഞാനുള്ളതുകൊണ്ടാണല്ലോ അതുണ്ടായത്.
ഉണ്ടായത് ക്ഷേത്രം ഉണ്ടായത്.
പിന്നെ അവിടെ നമ്മൾ ദക്ഷിണ അടിക്കത്തില്ല.
ദക്ഷിണയൊന്നും മേടിക്കത്തില്ല,
ഇല്ല ഇല്ല, ദക്ഷിണ ഒന്നും ഇതുവരെ മേടിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല.
കാര്യം
Jeevanslife-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പഞ്ചായത്തിലുള്ള ബ്രഹ്മക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിനും ഇവിടുത്തെ സ്വാമിക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളുടെ വിശേഷമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഈ ക്ഷേത്രത്തെ പറ്റി നിങ്ങൾ അറിയുക. സ്വാമിയുടെ പേര് രാജേന്ദ്ര രാജൻ എന്നാണ്.
സ്വാമി
ഇദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിന്റെ എല്ലാം, അതായത് ഈ ക്ഷേത്രം പണിതതും അല്ലേ പണിയിപ്പിച്ചതും കാര്യങ്ങളെല്ലാം ചെയ്തത് ഇദ്ദേഹമാണ്.
എന്താ പണിയിപ്പിച്ചതും
ഈ ക്ഷേത്രത്തിലെ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇദ്ദേഹമാണ്. ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിന്റെ കീഴിലാണോ?
ആ ഇപ്പം ട്രസ്റ്റാക്കി.
ഇപ്പം ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ്.
എങ്കിലും എങ്കിലും എല്ലാ പരമാധികാരി ഞാൻ തന്നെയാണ്. എല്ലാത്തിനും ഞാൻ തന്നെയാണ്.
പരമാധികാരി സ്വാമി തന്നെയാണ്. ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റിന്റെ കീഴിലാണെങ്കിലും ഇതിന്റെ പരമാധികാരി സ്വാമി തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമോ, ശബരിമല പോലെ തന്നെ എല്ലാ ആചാരങ്ങളും അല്ലേ, ശബരിമല പോലെ തന്നെ എല്ലാ ആചാരങ്ങളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്.
എല്ലാ ആചാരങ്ങളും തന്നെ.
അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ പോയി കാണാം. വാ. ഈ പടി ഉണ്ടോ നിങ്ങൾ? ഇത് പതിനെട്ട് പടിയുണ്ട്. ശബരിമലയിലെ പോലെ തന്നെ പതിനെട്ട് പടികളാണ് ഇവിടെയും
അവിടെ പിന്നെ ഇപ്പോഴാ വെള്ളം പാദം കഴുകാം. ഇവിടെ നമ്മൾ പണ്ട് പണ്ടേ ഉണ്ട് വെള്ളം പാദം കഴുകിയാകും.
ഉണ്ട്. ആ ഫ്രണ്ട്സ്, ഇതേ ഇത് ഈ ക്ഷേത്രത്തിന്റെ കൊടിമരമാണ്. കൊടിമരത്തിന്റെ പ്രത്യേകത സ്വാമി നമുക്ക് പറഞ്ഞു തരും. സ്വാമി, എന്താണ്
ഇത് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടിമരമാണ്. എഴുപത്തി ആ കൊടിമരമാണ്.
കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടിമരം?
എന്ന് വെച്ചാൽ എഴുപത്തിരണ്ട് അടി ചില്ലുവാനുണ്ട്.
എഴുപത്തിരണ്ട് അടി ഉണ്ടല്ലേ?
ആ എല്ലായിടത്തും മുപ്പത്തഞ്ചടിയൊക്കെ കാണും.
ആഹാ ആഹാ
കാരണം ഇത് പത്തിരുപത് അടി ഇതിൻ്റെ അടിയിൽ കിടക്കുക. അടിയിൽ നിന്നാണ് അടിയിൽ നിന്നേ ആണ് വരുന്നത്.
അടിയിലോട്ട് കിടക്കുകയാണ്. ആഹാ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അപ്പോഴേ ഈ കൊടിമരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുപത്തിരണ്ട് അടി ഉയരമുള്ള കൊടിമരമാണ്.
അതുകൊണ്ടാണ് ഇത്ര വന്നത്.
അതായത് കേരളത്തിൽ ചുരുക്ക ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ എഴുപത്തിരണ്ട് അടി.
ഇത്രയും കാണത്തില്ല കാണത്തില്ല
കാണത്തില്ല, കാണത്തില്ലെന്ന് തന്നെയാണ് സ്വാമി ഉറപ്പ് പറയുന്നത്.
ഇല്ല.
കാര്യം ഭൂമിക്ക് അടിയിലോട്ട് ഒരു ഇരുപത്തിരണ്ട് അടി ഭൂമിയുടെ അടിയിലോട്ടുണ്ട്.
കാരണം എല്ലാം ഭൂമിക്ക് മുകളിലല്ലേ നിൽക്കുന്നത്. ഇത് അടിയോ അടിയോ.
അതാണ് ഈ കൊടിമരത്തിന്റെ പ്രത്യേകത
കാരണം ഇത് നമ്മൾ കാണുന്ന ഇതിൻ്റെ ഹാളിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കാണുന്നത്.
കാണുന്നത്. ഇത് എന്ത് ലോഹം വെച്ചാണ് ഇത് ചെയ്തേക്കുന്നത്?
ഇത് ചെമ്പ് ചെമ്പ്
ചെമ്പ്. ചെമ്പാണ് മൊത്തം പൂശിയേക്കുന്നത് അല്ലേ?
കവറിങ്. ഇത് പറയെന്ന് പറയെന്ന് പറയും.
കവറിങ് പറയുന്നു പറയും.
ഒരു പറ
അപ്പൊ കൊടിമരത്തിന്റെ ഈ ഒരു ഭാഗം തൊട്ട് ഇവിടം വരെ പറയുന്നതിന് പറയുന്നതാണ്.
ആ പറയുന്നതാണ്.
അങ്ങനെയാണ് ഈ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് പറ അടിയിലോട്ടുണ്ട് മൊത്തം.
ആ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പറ പറ അല്ല മൊത്തം
മൊത്തം ഇരുപത്തിയാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത്. നമുക്ക് അകത്തേക്ക് പോവാം.
ബലിക്കല്ലെന്ന് പറയും.
ഇതിന് ബലിക്കല്ലെന്നല്ലേ പറയുന്നത്?
ആ ആ ആ ബലിക്കല്ല് ബലി മൊത്തം ഇത് ഇത് പിത്തള
ഈ ബലിക്കല്ല് മൊത്തം ഏത് ലോഹം കൊണ്ടാ പൂശിയേക്കുന്നത്? പിത്തള. ഇത് മൊത്തം കവർ ചെയ്തേക്കുന്ന പിത്തള കൊണ്ടാണ്,
പിത്തള. ഇതൊക്കെ ഒറിജിനൽ കല്ലാണ് കല്ലാണ്.
ഒറിജിനൽ കല്ലാണ്. ഇത് എവിടുന്ന് എവിടുന്നുള്ള ആളുകളാ വന്നത്?
ഇത് മയിലാടി, തമിഴ്നാട് തമിഴ്നാട്.
മയിലാടി, തമിഴ്നാട്ടിൽ നിന്നാണ് ആളുകൾ വന്ന്.
ഈ പിത്തള ഇവിടെ മാന്നാറ്, മറ്റേ കല്ലെല്ലാം വന്നതെല്ലാം മയില തമിഴ് മയിലാടിന്ന്.
മാന്നാറ്, ആ തമിഴ്നാട്, മയിലാടി, ആ
ആ കല്ലുകൾ വിഗ്രഹങ്ങൾ ഇതെല്ലാം മയിലാടിന്നാ.
മയിലാടി നിന്നാണ് വന്നത്.
ആ ആ ഒരിക്കലും അണയാതെ ആ കിടാവിളക്കെന്ന് ഒരിക്കൽ കിടാവിളക്ക് വെച്ചാൽ അണയാതെ അണയാത്ത വിളക്ക്, അണയാത്ത എല്ലാ ദിവസവും അല്ല, ഇത് ആജീവനാന്തം അണയാതെ സൂക്ഷിക്കുക.
ആ ഹാ ഇതാണ് കിടാവിളക്കല്ലേ? അണയാതെ സൂക്ഷിക്കുക. ഇത് എല്ലാ ദിവസവും അണയാതെ സൂക്ഷിക്കും. ആ ഹാ
അതിനത്രയും വലിയ കവർ ചെയ്തിരിക്കുന്നത്. എങ്ങും വേറെ എത്ര വേറെ കവറിങ്ങും ചെയ്യത്തില്ല.
ചെയ്യത്തില്ല,
അപ്പോൾ നമ്മളിവിടെ എണ്ണ വെച്ചിട്ടുണ്ട്, അത് ആളുകൾ നേർച്ചയായിട്ട് വേറെ വെച്ച് ഒഴിക്കുക. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, അത് ആളുകൾ മേടിച്ച് നേർച്ചയായിട്ട് ഒഴിക്കും.
ചെലവില്ല. ആ ഒഴിക്കും. നമ്മളെ ക്ഷേത്രം അടച്ച സമയത്താണ് വന്നേക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് ഇവിടുത്തെ പ്രതിഷ്ഠ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് തിരുമേനി പറഞ്ഞു. തിരുമേനി, പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്തോ തിരുമേനി?
പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു പീഠത്തിൽ മൂന്ന് വിഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രം ഇതേ ഉള്ളൂ, ഒരു പീഠത്തിൽ.
കേരളത്തിൽ ആ
അതും നടുക്ക് അയ്യപ്പൻ, ഇട സൈഡ് മഹാവിഷ്ണു മോഹിനിയാട്ടിക്കുന്ന വത്സല ശിവനാണ്.
ശിവനാണ്
പാലാഴി മോലെ അയ്യപ്പനിലെ അല്ല മോഹിനിയിലെ അയ്യപ്പൻ ജനിക്കുന്നതാണ് സങ്കല്പിക്കുന്നത്.
സങ്കല്പിക്കുന്നത്. കേരളത്തിൽ ഒരേ ഒരു ക്ഷേത്രത്തിലേ കാണൂ,
കേരളത്തിലുള്ള അതല്ല, മിക്കവാറും ലോകത്ത് ഇതേ കാണൂ, അവിടെ കാണും.
ഇത് ഇവിടെ കാണൂ, ലോകത്തിൽ തന്നെ ഇതേ കാണൂ.
ആ ലോകത്ത് ഇത് തന്നെ കാണും.
അതായത് ഒരു പീഠത്തിൽ തന്നെ മൂന്ന് പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം ലോകത്തിൽ ഇത് ഇവിടെ മാത്രമേ കാണൂ.
അവരെ കാണുന്നത് മൂന്ന് വിഗ്രഹം. അതുമല്ല, അയ്യപ്പൻ്റെ കർമ്മ പ്രതിഷ്ഠയല്ല, ശക്തി പ്രതിഷ്ഠയാണ്. ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് അത് ആടിയടിക്കുന്ന വെടിയൊടി അങ്ങ് ഉറക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ അഷ്ടബന്ധമാണ്,
മറ്റേ അഷ്ടബന്ധമാണ്. അഷ്ടബന്ധം അപ്പം നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഉറയ്ക്കത്തുള്ളൂ.
ഉറക്കത്തോള്
ഇതല്ല, ആ നിമിഷം തന്നെ ആ ഭഗവാന്റെ ശക്തിയാൽ ഉറയ്ക്കുന്ന വിഗ്രഹമാണ്.
ഒരു വിഗ്രഹമാണ്.
ആ
ആ ആ ഫ്രണ്ട്സ്, അപ്പോഴേ തിരുമേനി നമുക്ക് ഈ ക്ഷേത്രം പണിയാനുണ്ടായ, അതായത് ഈ ക്ഷേത്രം നിർമ്മി തുടങ്ങാനുള്ള കാരണം തിരുമേനി പറഞ്ഞു തരും.
തുടങ്ങാനുള്ള കാരണം ഞാൻ ആദ്യം പന്ത്രണ്ടാമത്തെ വയസ്സിൽ മലയ്ക്ക് പോന്നു.
ആ
ആറാം തീയതി പോന്നു, ഒമ്പതാം തീയതി വരുന്നു, പതിനേഴാം തീയതി സന്ധ്യയ്ക്ക് ഭഗവാന്റെ ദർശനം എനിക്കുണ്ടാകുന്നു, ഉണ്ടായി.
ഭഗവാന്റെ ദർശനം ഉണ്ടായി.
അങ്ങനെ ഒരു കൊല്ലം വരെ ഒരു വീട്ടിലെ റൂമിലായിരുന്നു.
ആ
പിന്നെ ക്ഷേത്രം ആവശ്യപ്പെട്ട് അതുപോലെ ചെറിയൊരു ക്ഷേത്രം ഇവിടെ പണിഞ്ഞ് പണിഞ്ഞ ഇവിടെയായിരുന്നു പതിനെട്ടാം പടി.
ആ
അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ അറുപതാമത്തെ പ്രാവശ്യം ഞാൻ ആദ്യം മലയ്ക്ക്, ഇപ്പം അറുപത് മലയായി, ആ അറുപത് മലയായി.
അറുപത് മലയായി. ഇപ്പൊ അറുപത് പ്രാവശ്യം മലയിൽ പോയി.
ആ ഇപ്പം അമ്പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞ് ക്ഷേത്രം പണിതിട്ട് ഇത് ഇത്രയും വലുതാക്കിയിട്ട് ഇപ്പം പതിനെട്ട് കൊല്ലം ആയുള്ളൂ.
പതിനെട്ട് കൊല്ലമായുള്ളൂ
പിന്നെ നടന്ന് പിരിവുകളൊന്നുമില്ല. ഓരോരുത്തർ വെളിയ രാജ്യത്തു നിന്നൊക്കെയാണ് സംഭവം.
സംഭാവനകൾ തരുന്നത്
എല്ലാവരും അറിഞ്ഞ് അനുഭവത്തിൽ എൻ്റെ പേരിലാണ് അവരെല്ലാം വരുന്നത്.
വരുന്നത്.
ഇപ്പം അങ്ങനെയാണ് ഇളയരാജ സാറിന് രണ്ടായിരത്തി പത്ത് വരുമ്പോൾ അറിഞ്ഞു വന്ന ആരും നമ്മൾ വിളിച്ചുകൊണ്ട് വന്നൊന്നുമല്ല.
പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, സംഗീതത്തിന്റെ, അതായത് സിനിമാ സംഗീത ലോകത്തെ ചക്രവർത്തി ശ്രീ ഇളയരാജ സാറ് ഇവിടെ ഈ ക്ഷേത്രം ദർശിക്കാൻ വന്നിട്ടുണ്ട്, ദർശിച്ചിട്ടുണ്ട്.
ഏട്ടാ രണ്ടായിരത്തി പത്തില്
അപ്പം ഇതിന്റെ തെളിവായിട്ട്, വന്നതിന്റെ തെളിവായിട്ട് അവിടെ ഫോട്ടോ, തിരുമേനിയുടെ മുറിയിൽ ഫോട്ടോ ഇരിക്കും.
ഇനി ഇരിപ്പുണ്ട്. ശനിയാഴ്ച ശിവേലിയുണ്ട്.
ശനിയാഴ്ച ശീവേലി ഉണ്ട്. ആ ശീവേലി സമയത്ത്
ആ സമയത്ത് കൃഷ്ണപരുന്ത് ഇങ്ങനെ നടക്കും, പറന്ന് കിടക്കും. പിന്നെ പടി തൃക്കടി കയറ്റപ്പം മൂന്ന് പരുന്ത് വരും.
ആഹാ
പൊങ്കാലയിടപ്പം വരും.
വരും. ആ
അല്ല പൂജയ്ക്കൊക്കെ ഈ ഉത്സവത്തിന് പൂജയ്ക്കൊക്കെ വരും.
വരും.
പിന്നെ ഇവിടുത്തെ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ അന്നദാനമാണ് നമ്മുടെ ഉത്സവം പതിനൊന്ന് ദിവസത്തെ.
ആഹാ
അത് തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ വരും കാപ്പിയൊക്കെ കൊടുക്കാനായിട്ടൊക്കെ.
ആഹാ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളുകൾ ഇവിടെ വരും അന്നദാനത്തിന്.
പിന്നെ ഇവിടെ വന്ന് അന്നദാനം നടത്താനായിട്ടും പ്രത്യേകിച്ച്
ഇവിടെ പതിനൊന്ന് ദിവസം അന്നദാനം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത, അതായത് ഉത്സവത്തിന്റെ അന്ന് വരെ ഇവിടെ അന്നദാനമാണ്.
ഉത്സവം തുടങ്ങി പതിനൊന്ന് ദിവസം എന്നുവെച്ചാൽ
പതിനൊന്ന് ദിവസം ഉത്സവം തുടങ്ങി പതിനൊന്ന് ദിവസം ഇവിടെ അന്നദാനമാണ്.
അയ്യപ്പൻ്റെ വിഗ്രഹം കൊണ്ടുവന്ന കുംഭം പത്താം തീയതിയാണ്.
അന്നോട്ട് അഭിഷേകം ഞാൻ പ്രതിഷ്ഠ നടക്കുന്ന കുംഭം പതിനഞ്ചാം തീയതിയാണ്, അല്ല ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ഈ പതിനൊന്ന് ദിവസം ഇവിടെ ഉത്സവമാണ്.
ഇരുപത്തഞ്ച്. സോ പിന്നൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, തിരുമേനി വിവാഹിതനാണോ?
അതിൽ അല്ല
അല്ല, വിവാഹമേ വേണ്ട.
വലിയ വയസ്സങ്ങത് കല്യാണം കഴിക്കുന്നു
അതല്ല, ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ജീവിക്കും ജീവിക്കുകയാണ്.
വേണ്ട, അങ്ങനെ ജീവിക്കുക.
ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്, അതായത് അദ്ദേഹത്തിന്റെ ജീവിതം ക്ഷേത്രത്തിനും അയ്യപ്പസ്വാമിക്കും വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചേക്കുവാണ്.
അവർക്ക് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപയോഗമുണ്ട്.
ഉപയോഗമുണ്ട്, ജനങ്ങൾക്കും പറ്റുന്ന രീതിയിൽ ആളുകളെയൊക്കെ സഹായിക്കുന്നുണ്ട്.
ജനങ്ങൾക്കും അതൊക്കെ മാത്രം ഇവിടെ വന്നിട്ട് അനുഭവങ്ങൾ ഒരുപാട് അസുഖങ്ങളായാലും കാര്യങ്ങളും എല്ലാം ഇവിടെ നടത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഭഗവാനെ കൊണ്ട് ദർശി അത് നടക്കുന്നുണ്ട്. അപ്പം ഞാനുള്ളതുകൊണ്ടാണല്ലോ അതുണ്ടായത്.
ഉണ്ടായത് ക്ഷേത്രം ഉണ്ടായത്.
പിന്നെ അവിടെ നമ്മൾ ദക്ഷിണ അടിക്കത്തില്ല.
ദക്ഷിണയൊന്നും മേടിക്കത്തില്ല,
ഇല്ല ഇല്ല, ദക്ഷിണ ഒന്നും ഇതുവരെ മേടിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ല
കാര്യം വെച്ചാൽ ഈ വരുന്നവരൊക്കെയുള്ള സുഖവും സന്തോഷമാണ് എൻ്റെ ദക്ഷിണ, അല്ല പണമായിട്ടുള്ള ദക്ഷിണയല്ല.
ദക്ഷിണ. ആ അല്ല ഫ്രണ്ട്സ്, ഇവിടെ ഒരു മണിയുണ്ട്, നല്ല മുഴക്കമുള്ള, അതായത് ആ മണി അഴിച്ചു കഴിഞ്ഞാൽ ഏറെ നേരം, ഞാനത് കേട്ടതാ ആ സൗണ്ട്.
ഇയാൾ കേട്ട ഇയാൾ കേട്ടല്ലേ,
പക്ഷെ ഇപ്പൊ ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് ആ ശബ്ദം അടിക്കാൻ പറ്റത്തില്ല.
ഇല്ലിപ്പം അങ്ങനെ അടിക്കാക്കില്ല.
നേരം ഈ മണി അടിക്കും. ഈ മണിയുടെ സൗണ്ട് സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം ആ ഒരു മുഴക്കം ഇങ്ങനെ നിലനിൽക്കും. അപ്പോഴേ നമ്മുടെ ബ്രഹ്മക്ഷേത്രത്തിന്റെ എല്ലാ വിശേഷങ്ങളും എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. എങ്ങ എന്നാൽ പോലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാനും നമ്മുടെ തിരുമേനിയും കൂടി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തിരുമേനിക്ക് തിരുമേനി ഇപ്പോൾ അറുപത് പ്രാവശ്യം ശബരിമല ചവിട്ടി, അതൊരു റെക്കോർഡ് തന്നെയാണ്. ഇനിയും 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 ഒരുപാട് നാളും കൂടി ശബരിമല ചവിട്ടാനും ഈ ക്ഷേത്രത്തെ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുപോകാനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാം തിരുമേനിക്ക് ലഭിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, നിങ്ങളും ആശംസിക്കുന്നു. അപ്പം നിങ്ങളുടെ പേരിലുള്ള നന്ദി ഞാൻ തിരുമേനിയോട് പറയണം. തിരുമേനി ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു സമയത്ത് വന്നൊരു വീഡിയോ ചെയ്യാനൊരു അവസരം തന്നതിന്.
പിന്നെന്ത്, ഇനിയും വരാം.
അപ്പൊ ഇനിയും വരാം.
ഇത് ഇത് നിങ്ങളെ വക തന്നെയാണ്, അല്ല അല്ല, ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളുടെ വകയാ.
ആ അപ്പൊ നമ്മുടെ തന്നെ ക്ഷേത്രം തന്നെയാണ് എന്ന് തിരുമേനി നമുക്ക് പറഞ്ഞു തരുന്നു, ആ വകയാണ്.
ആ അല്ല,
അപ്പം ഈ ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇങ്ങനെ ഒരു നിയോഗം ഒരു ഭാഗ്യം ദൈവം തന്നു.
അപ്പോൾ എല്ലാ
അത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെ ഒരു ഭാഗ്യം തന്നത്.
വേണ്ടിയിട്ടാണ് തന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.
സ്വാമി ശരണം.
സ്വാമി ശരണം.